നമസ്കാരം. ജപ്പാൻ തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക Patriot P A C three interceptor മിസൈലുകൾ അമേരിക്കയ്ക്ക് കൈമാറി. ജപ്പാന്റെ ആയുധ കയറ്റുമതി ചരിത്രത്തിൽ ഇത് ഒരു സുപ്രധാന വഴിത്തിരിവും ആദ്യ സംഭവവുമാണ്. ഈ നീക്കം ജപ്പാൻ യു എസ് സഖ്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുമെങ്കിലും റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ജപ്പാൻ എയർ സെൽഫ് ഡിഫൻസ് ഫോഴ്സിന്റെ ശേഖരത്തിൽ ഉണ്ടായിരുന്ന തദ്ദേശീയമായി ലൈസൻസോടെ നിർമ്മിച്ച Patriot P A C three മിസൈലുകളാണ് അമേരിക്കയ്ക്ക് കൈമാറിയതായി ജപ്പാൻ ചീഫ് ക്യാബിനറ്റ് സെക്രട്ടറി മിനോറു കിഹാര ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. പൂർണ്ണമായി ജപ്പാനിൽ നിർമ്മിച്ച സൈനിക ഉപകരണങ്ങൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാൻ ജപ്പാനെ അനുവദിക്കുന്ന നിയമങ്ങളിലെ മാറ്റത്തിന് ശേഷമുള്ള ആദ്യത്തെ സംഭവമാണിത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജപ്പാൻ ആയുധങ്ങൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നത് കർശനമായി നിയന്ത്രിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രതിരോധ ഉപകരണ കൈമാറ്റ ചട്ടങ്ങളിൽ വരുത്തിയ മാറ്റങ്ങളാണ് ഈ കൈമാറ്റത്തിന് വഴിയൊരുക്കിയത്. വിദേശ കമ്പനികളുടെ ലൈസൻസോടെ ജപ്പാനിൽ നിർമ്മിക്കുന്ന ആയുധങ്ങൾ ആ ലൈസൻസ് നൽകിയ രാജ്യങ്ങൾക്ക് കൈമാറാൻ ഈ മാറ്റം അനുവദിക്കുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ ആയുധശേഖരം ഗണ്യമായി കുറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ ആവശ്യപ്രകാരമാണ് ജപ്പാൻ മിസൈലുകൾ കൈമാറുന്നത്. ഈ കൈമാറ്റം ജപ്പാന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഇൻഡോ പസഫിക് മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും സംഭാവന നൽകുമെന്നും കിഹാര കൂട്ടിച്ചേർത്തു. പാട്രിയോട്ട് മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ ഏറ്റവും പുതിയ പതിപ്പാണ് പി എ സി ത്രീ. ശത്രുക്കളുടെ വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, പ്രത്യേകിച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെ തകർക്കാൻ രൂപകൽപ്പന ചെയ്ത മിസൈലാണിത്. ലക്ഷ്യസ്ഥാനത്ത് നേരിട്ടിടിച്ചു തകർക്കുന്ന ഹിറ്റ് ടു കിൽ സാങ്കേതിക വിദ്യയാണ് പി എ സിയുടെ പ്രധാന പ്രത്യേകത. സാധാരണ മിസൈലുകൾ പോലെ സ്ഫോടനത്തിലൂടെ ലക്ഷ്യം തകർക്കുന്നതിന് പകരം നേരിട്ടുള്ള ആഘാതം ഉറപ്പാക്കുന്നതിനാൽ കൂടുതൽ കാര്യക്ഷമമാണ് ഇത്. അമേരിക്കൻ പ്രതിരോധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിന്റെ ലൈസൻസോടെ ജപ്പാനിലെ മിത്സുബിഷി ഹെവി ഇൻഡസ്ട്രീസ് ലിമിറ്റഡാണ് ഇത് പ്രധാനമായും നിർമ്മിക്കുന്നത്. ഇത്തരം അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾക്ക് യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ആഗോളതലത്തിൽ ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. ജപ്പാന്റെ ഈ തീരുമാനത്തോട് റഷ്യ കടുത്ത എതിർപ്പാണ് പ്രകടിപ്പിച്ചത്. അമേരിക്കയ്ക്ക് കൈമാറുന്ന മിസൈലുകൾ അവരുടെ ശേഖരം വീണ്ടും നിറയ്ക്കാൻ ഉപയോഗിക്കുകയും തുടർന്ന് അമേരിക്കൻ ശേഖരത്തിൽ നിന്നുള്ള മിസൈലുകൾ യുക്രൈനിലേക്ക് എത്തിക്കുകയും ചെയ്യും എന്ന് റഷ്യ ആരോപിക്കുന്നു. ഈ മിസൈലുകൾ യു എസ് സൈന്യം മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ എന്നും യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മൂന്നാമതൊരു രാജ്യത്തിന് കൈമാറ്റം ചെയ്യില്ല എന്നും ജപ്പാൻ ഉറപ്പിച്ചു പറയുന്നു. ജപ്പാന്റെ പ്രതിരോധ ഉപകരണങ്ങൾ കൈമാറുന്നതിനുള്ള തത്വങ്ങൾ അനുസരിച്ച് യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങൾക്ക് നേരിട്ട് ആയുധങ്ങൾ നൽകാൻ ജപ്പാന് കഴിയില്ല. ഇതിനോടകം തന്നെ യുക്രൈൻ ഭരണകൂടത്തിന് ആയുധങ്ങൾ കൈമാറിയതിലൂടെ കുറഞ്ഞ അമേരിക്കൻ ശേഖരം വീണ്ടും നിറയ്ക്കുക എന്നതാണ് ജപ്പാന്റെ ലക്ഷ്യമെന്നും ഇത് യുക്രൈനുള്ള പരോക്ഷ പിന്തുണയാണെന്നും നിരീക്ഷിക്കപ്പെടുന്നു.
ജപ്പാന്റെ ഈ നീക്കം ഇൻഡോ പസഫിക് മേഖലയിലെ പ്രതിരോധ സഹകരണത്തിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുകയാണ്. ചൈനയുടെയും വടക്കൻ കൊറിയയുടെയും വർദ്ധിച്ചുവരുന്ന സൈനിക ഭീഷണികൾക്കിടയിൽ ജപ്പാൻ യു എസ് സഖ്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുക എന്ന ദീർഘവീക്ഷണത്തോടെയുള്ള നടപടിയാണിത്. ജപ്പാന്റെ പ്രതിരോധ നയത്തിലുണ്ടായ ഈ മാറ്റം ആഗോള സൈനിക നയതന്ത്ര രംഗത്ത് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കും. നിലവിൽ കൈമാറിയ മിസൈലുകളുടെ എണ്ണത്തെക്കുറിച്ചോ കൈമാറ്റത്തിന്റെ കൃത്യമായ സമയത്തെക്കുറിച്ചോ ഉള്ള വിശദാംശങ്ങൾ ജപ്പാൻ പുറത്തുവിട്ടിട്ടില്ല.